ഹായ്, നിങ്ങൾക്കൊന്നും ബേജാറാവേണ്ട. ബാരിക്കൊക്കെ ആണെങ്കിൽ ക്രിപ്റ്റോയുടെ മെയിൻ പ്രൊമോട്ടറായിരുന്നു ബാരിക്ക. അതുകൊണ്ട് തന്നെ ക്രിപ്റ്റോയിലിട്ടവരാരും തന്നെ പരാതിയായിട്ട് വരില്ല. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞത് അത് തട്ടിപ്പാണെന്ന് അവരറിഞ്ഞുകൊണ്ട് തന്നെയാണ് അത് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ബാരിക്ക് പറഞ്ഞതിൽ ഗുരുതരമായ ചില കാര്യങ്ങൾ എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് സിവിൽ കേസ്, ക്രിമിനൽ കേസ് എന്നുള്ള കാര്യങ്ങൾ. ഈ ഒരു നടപടി ബഡ്സ് ആണ് എന്ന് അറിയാത്തവർ ചോറല്ല വേറെ എന്തെങ്കിലും വാരി തിന്നുന്നവരാണെന്ന് നമുക്ക് പറയേണ്ടി വരും. ഇത് ബഡ്സ് തന്നെയാണ്. Banning of unregulated deposit scheme തന്നെയാണ് ഇവർ. അത് എന്തൊക്കെ പേരിട്ട് വിളിക്കുകയാണെങ്കിലും ആദ്യം അത് ഷെയറായിരിക്കാം, പിന്നെ പോലീസ് നടപടിയെടുത്തപ്പോൾ അത് കൺസൈൻമെൻറ്റ് അഡ്വാൻസായി. ഇനി ചിലപ്പോൾ ഇതിപ്പോൾ മുതിര ശ്രീനക്ക് മുതിര മേടിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭാവന, അല്ലെങ്കിൽ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവന, അങ്ങനെയൊക്കെ ഇവരാക്കി മാറ്റും. ഇവർക്ക് വളരെ സിമ്പിളാണ്. വെബ്സൈറ്റിൽ ഒരു ചെറിയൊരു ബാക്ക് എൻഡിൽ ചെറിയൊരു മാറ്റം വരുത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ ബോണ്ടുകൾ ചിലപ്പോൾ അത് ദുരിതാശ്വാസ നിധിയിലേക്കുള്ള അകമഴിഞ്ഞ സംഭാവന എന്നൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അല്ലെങ്കിൽ മുതിര മേടിക്കാൻ വേണ്ടിയിട്ടുള്ള സഹായ നിധിയിലേക്കുള്ള എൻ്റെ ചെറിയൊരു സഹായം എന്നൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് എഴുതി കാണിക്കാൻ സാധിക്കും. അപ്പോൾ ഇത് അൺറെഗുലേറ്റഡ് ഡെപ്പോസിറ്റ് സ്കീം തന്നെയാണ്, ഇത് വേറെ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ കക്കൂസിലെ ബക്കറ്റ് അടക്കം ഞാൻ ലിസ്റ്റ് ഒന്നും കൂടി നോക്കി, അതിൽ ബക്കറ്റ് മാത്രമേ ഉള്ളൂ, കപ്പില്ല. ഞാൻ പണ്ട് ഏതോ ഒരു വീഡിയോയിൽ കക്കൂസിലെ കപ്പ് എന്നടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ബക്കറ്റാണ് പറയുന്നത്, കപ്പ് മിസ്സിംഗ് ആണ്.
കക്കൂസിലെ ബക്കറ്റ് അടക്കം ഓപ്ഷൻ ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ആ മുന്നിൽ കാണുന്ന 4 വാഹനങ്ങൾ, അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റ്, ഇവരുടെ ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടല്ലോ, സൂപ്പർ മാർക്കറ്റ് ഒന്നും വിളിക്കാൻ പറ്റില്ല, കുറേ കാർബോർഡ് പെട്ടികൾ വെച്ചിരിക്കുന്ന, അതിൻ്റെ അടുക്കിയിലെ ഒരു 40 ലക്ഷം രൂപ വില വരുന്ന ജനറേറ്റർ, അത് ഫർണിച്ചർ, പിന്നെ മറ്റ് ഷെൽഫ്, ബക്കറ്റ് എന്നിവയൊക്കെ ഓപ്ഷൻ ചെയ്തിട്ട് പൈസ ആക്കൂ എന്നാണ് കഴിഞ്ഞ ദിവസം ഇതേ Ratheesh Kumar sir, honourable judge, session കോടതിയിലെ ജഡ്ജ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ടും ഇവർക്ക് സംശയമാണ് ഇത് ബഡ്സിലാണോ എന്ന്. എന്നാൽ പിന്നെ ഈ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇവരുടെ ശ്രീനയുടെ പുരക്കിൽ കൊണ്ടുവച്ചാൽ പോരെ? ശ്രീനിയോ അല്ലെങ്കിൽ ഷൈജിത് ജോസോ പറഞ്ഞാൽ പോരെ, ഇത് നമ്മൾ വല്ല പാണ്ടി ലോറിയിലും കയറ്റിയിട്ട് അവിടെ കൊണ്ടുവച്ചേക്കാം, ഇത് ഞമ്മോൻ്റെ സാധനമാണെന്ന് പറഞ്ഞാൽ പോരെ? ഇത് ബഡ്സാണ്, ജനങ്ങളുടെ പൈസ കൊണ്ടാണ് ഇതൊക്കെ വാങ്ങിയിരിക്കുന്നത് എന്ന് ഉത്തമ ബോധ്യം വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതൊക്കെ ലേലം ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നത്. ഇനി വെറും 25 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ഞാൻ കഴിഞ്ഞ ദിവസം കലക്ടർക്കും ബഡ്സ് അതോറിറ്റിക്കും കത്ത് എഴുതിയിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഡെയിലി വേണമെങ്കിൽ ഇമെയിൽ അയച്ചിട്ടോ. അപ്പോൾ അടുത്ത ആഴ്ച കലക്ടറെ പോയി കാണുന്നുണ്ട് ഇതിലെ നിക്ഷേപകർ. അപ്പോൾ അതിലൊരു തീരുമാനം എന്തായാലും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ചുരുങ്ങിയത് ഒരു 19 ലക്ഷം ആ ഒരു ഓപ്ഷനിലൂടെ ലഭിക്കുകയാണെങ്കിൽ ഉടൻ തന്നെ ഈ നിക്ഷേപകർക്ക് ആദ്യത്തെ ഗഡു കൊടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം കുറ്റ്യാടിയിലെ, ഞാനിപ്പോൾ എവിടെ തുറന്നു വെച്ചിട്ടുണ്ടായിരുന്നു, കുറ്റ്യാടിയിലെ ഇതുപോലെ തന്നെ ഇത് ബഡ്സിൽപ്പെട്ട ഒരു കമ്പനിയുടെ ഫർണിച്ചറുകളൊക്കെ ഓപ്ഷൻ ചെയ്ത് വിൽക്കാൻ വേണ്ടിയിട്ട് ക്രൈംബ്രാഞ്ചിൻ്റെ നിർദ്ദേശാനുസരണം അതും ഓപ്ഷൻ ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ നടപടിക്രമങ്ങൾ. ആദ്യം പെരിഷബിൾ അസറ്റ്സ് ലേലം ചെയ്യും, കാരണം അതിൻ്റെ മൂല്യം ദിനം പ്രതി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വാഹനങ്ങൾ ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ അതിന് ഇരുമ്പിൻ്റെ വിലയിൽ നമുക്ക് വിൽക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ളത്, അപ്പോൾ ഫർണിച്ചർ ഉപയോഗിക്കാതിരുന്നാൽ അത് പൂപ്പൽ വന്നിട്ട് അത് ഇത് കുത്തിപ്പോകും, മരമാണ്. അപ്പോൾ അതുകൊണ്ട് പെരിഷബിൾ അസറ്റ്സിൻ്റെ ലേലം നടക്കാൻ പോവുകയാണ് എന്നുള്ളതാണ്. ധനകോടി പ്രൈവറ്റ് ലിമിറ്റഡ് കുറ്റ്യാടിയിലെ, അത് ക്രൈംബ്രാഞ്ചിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് ലേലം ചെയ്യാൻ വേണ്ടിയിട്ട് ബഡ്സ് അതോറിറ്റി ഉത്തരവായിരിക്കുന്നത്. അത് ഞാൻ വായിക്കാം. നിക്ഷേപകരുടെ പണം ഉപയോഗിച്ച് സ്ഥാപനത്തിൻ്റെ കുറ്റ്യാടി ഓഫീസിൽ വാങ്ങിയ മുതലുകൾ സെക്ഷൻ 13 പ്രകാരം അറ്റാച്ച് നടപടികൾ സ്വീകരിച്ച് ലേലം ചെയ്ത് നിക്ഷേപകർക്ക് നഷ്ടപ്പെട്ട പണം തിരികെ ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് Deputy Superintendent Crime Branch Economic Offence Wing Kozhikode and Wayanad യൂണിറ്റിൻ്റെ ആവശ്യപ്രകാരം ഇതാണ് നടപടിയെടുത്തിരിക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വേണമെങ്കിൽ ഇതിൻ്റെയൊക്കെ കോപ്പികൾ ഈ വീഡിയോയുടെ ലിങ്കായിട്ട് ഇടാം. അപ്പോൾ ഇതാണ് കാര്യങ്ങൾ. ഈ നടപടി നമ്മുടെ ഹൈറിച്ചിൻ്റെ കേസിലും വന്നിരിക്കുകയാണ്. പിന്നെയുള്ളത് കേസ് കൊടുക്കണോ വേണ്ടിയോ എന്നുള്ളതാണ്. ബാലിക്ക ഏതോ സെറ്റിൽമെൻറ്റ്, പണ്ടത്തെ ഏതോ ആ സെറ്റിൽമെൻറ്റിൻ്റെയൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞു വരുന്നത്. ബാലിക്ക ഇത് എന്ന് പറയുന്നത് പോപ്പുലർ ഫിനാൻസിൻ്റെ കേസിൽ ഹൈക്കോടതി തന്നെ ഉത്തരവിട്ടിരിക്കുകയാണ്. അത് CBIയോട് ഉത്തരവിട്ടിരിക്കുകയാണ്. CBI അന്ന് ഹൈക്കോടതിയിൽ ചോദിച്ചൊരു ചോദ്യം എല്ലാ നിക്ഷേപകർക്കും FIR ഇടണോ എന്നുള്ളതാണ്. എല്ലാം കൂടി ഒന്നിച്ചൊരു അന്വേഷണം അങ്ങ് നടത്തിയാൽ പോരെ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹൈക്കോടതി പറയുന്നത് ഓരോ നിക്ഷേപകനും ഓരോ FIR വേണം, ഓരോന്നും സെപ്പറേറ്റ് ക്ലെയിമാണ്. അപ്പോൾ ആ ഓരോ സെപ്പറേറ്റ് ക്ലെയിമും അന്വേഷിച്ച് അതിലെ സത്യാവസ്ഥ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് എന്ന് പോപ്പുലർ ഫിനാൻസിൻ്റെ കേസിൽ CBIക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ FIR, ഇത്തരം നിക്ഷേപ തട്ടിപ്പുകളിൽ FIR ആവശ്യമാണ് എന്നുള്ളതാണ്. പിന്നെയുള്ളത് ക്ലെയിം പെറ്റീഷനാണ്. ക്ലെയിം പെറ്റീഷനാണ് FIR ഇട്ടതിന് ശേഷം നമ്മൾ FIR, നമ്മുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, നമ്മുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു പരാതി, നമുക്ക് ഏത് അക്കൗണ്ടിലേക്കാണ് പണം തിരികെ ലഭിക്കേണ്ടത് എന്നൊക്കെ വെച്ചിട്ട് നമ്മൾ ക്ലെയിം പെറ്റീഷൻ കൊടുക്കും. ക്ലെയിം പെറ്റീഷൻ ഇത് ഇപ്പോൾ FIR ഇട്ടവരൊക്കെ കലക്ടറേറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ കലക്ടർ അതിൻ്റെ ഒരു സ്ക്രൂട്ടിനി നടത്തിയതിന് ശേഷം അത് ഈ സെഷൻ കോർട്ടിലേക്ക് കൊടുക്കും. സെഷൻ കോർട്ട് പരിശോധിച്ചിട്ട് FIR ഇല്ലാത്തവ FIR പോലീസിനോട് സെപ്പറേറ്റ് വേറെങ്കിലും അന്വേഷിക്കാൻ വേണ്ടി പറയും. പക്ഷേങ്കിൽ അത് ഒരു തള്ളൽ തന്നെയാണ്. അതിനുശേഷം പോലീസ് റിപ്പോർട്ട് കൊടുക്കേണ്ടി വരും. എന്നാൽ അതിൻ്റെ കാലതാമസം ഒഴിവാക്കേണ്ടത് കൊണ്ടാണ് ആദ്യം തന്നെ FIR ഇട്ട് അതൊക്കെ ആ ഭാഗങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടി പറയുന്നത്. അല്ലാതെ ഈ ബഡ്സിൽപ്പെട്ടതിന് ശേഷം അല്ലെങ്കിൽ ക്ലെയിം പെറ്റീഷൻ ആൾക്കാർ ഇട്ടതിന് ശേഷം ക്ലെയിം കൊടുത്തു തുടങ്ങിയതിന് ശേഷം എനിക്ക് FIR ഇട്ട് തരണം എന്ന് പറഞ്ഞ പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ ആട്ടി ഓടിക്കും. ഇപ്പോൾ തന്നെ പുച്ഛിച്ച് വിടുകയാണ് പല പോലീസ് സ്റ്റേഷനും ചെയ്യുന്നത്. നമുക്ക് പറ്റൂല, നിങ്ങൾക്ക് വേണമെങ്കിൽ കോടതി വഴി വന്നോളൂ എന്നാണ് മിക്ക പോലീസ് സ്റ്റേഷനിലും പറയാവുന്നത്. വെച്ചാൽ അവർക്കിതിൻ്റെ ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാതിരിക്കാൻ വയ്യ, എന്നാലും അറിഞ്ഞുകൊണ്ട് പണം ഇരട്ടിപ്പിക്കാൻ വേണ്ടിയിട്ട് നടന്ന ടീമാണ് എന്നുള്ള ബോധ്യമാണ് പോലീസുകാർക്കൊക്കെ ഉള്ളത്. ഇതൊക്കെ എല്ലാവരും ആരും പറ്റിച്ചതല്ല ഇവരെയൊന്നും, ഇവർ കൊണ്ടുപോയിട്ട് തലവെച്ച് കൊടുത്തതാണ് എന്നുള്ള ഇതുണ്ട്. അതുകൊണ്ടാണ് ഇവർ ഒരു വർഷത്തോളം ജയ് highrich ജയ് highrich എന്ന് വിളിച്ച് നടന്നത് എന്ന് എല്ലാ പോലീസിനും എല്ലാ റിപ്പോർട്ടും ഇല്ലേ. പോലീസിന് എൻ്റെ ഡീറ്റെയിൽസ് അടക്കമുണ്ട്, പിന്നെയാണ് ഇവരുടെ ഡീറ്റെയിൽസ് ഇല്ലാതെ. അപ്പോൾ അതുകൊണ്ട് തന്നെ FIR ഇടാത്തവർ, FIR ഇടാത്തതിൻ്റെ കാരണവും FIR ഇടാൻ പാടില്ലാത്തതിൻ്റെ കാരണവും നമ്മുടെ ഭാര്യയ്ക്ക് വ്യക്തമായി പറയുന്നുണ്ട്. FIR ഇട്ട് കഴിഞ്ഞാൽ അതിലൊരു എതിർകക്ഷി ഉണ്ടാവും, ലീഡർമാർ എതിർകക്ഷിയാവും, ലീഡർമാരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടേണ്ടി വരും, ലീഡർമാർ പ്രതിയാവും, ലീഡർമാർ അതിൻ്റെ പിന്നെ പുറകെ നടക്കേണ്ടി വരും. അങ്ങനെയുള്ള കാരണങ്ങളൊക്കെ കൊണ്ടാണ് ലീഡർമാർ, ഉണ്ടാക്കിയ ലീഡർമാർ, രണ്ടിരട്ടി കിട്ടിയ ലീഡർമാർ ഒക്കെ നിങ്ങളോട് പറയുന്നത് FIR ഇടണ്ട, FIR ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് 4 ലക്ഷം കിട്ടും, അതുകൊണ്ട് അവന് 4 ലക്ഷം കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളാരും FIR ഇടണ്ട എന്നുള്ളത്. സത്യത്തിൽ FIR എനിക്ക് 4 ലക്ഷം കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യം ഇന്നലെ ഞാനൊരു വീഡിയോയിൽ, എൻ്റെ അവസാനത്തെ വീഡിയോയിൽ പറഞ്ഞതാണ്. എന്താണ് അതിലെ അവസാനം. അതുകൊണ്ട് അവസാനിപ്പിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാലും ഭാര്യയ്ക്കെ പോലെയുള്ളവർ വിടുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇതാണ് അവസ്ഥ. എന്തായാലും 27-ാം തീയതി വരെയൊന്നും ഇവർ കാത്തു നിൽക്കാൻ തയ്യാറില്ല. അത് മുന്നേ തന്നെ ഇവരൊക്കെ എല്ലാവരും തന്നെ ഒഴിയുകയാണ് ഉത്തരവാദിത്വത്തിൽ നിന്ന്. ഇവരെയൊക്കെ ഇത്രയും കാലം പിടിച്ചു നിർത്തി അവരുടെയൊക്കെ പണം നഷ്ടപ്പെടുത്തിയതിന് ശേഷം ഇവരൊക്കെ പറയുകയാണ്, നിങ്ങൾ വേണമെങ്കിൽ FIR ഇട്ടോളി, നിങ്ങളെ കമ്പനി തിരിച്ചു വരും, പക്ഷേ നിങ്ങൾ പൈസ നഷ്ടപ്പെടില്ല, കമ്പനി തോറ്റാലും നിങ്ങൾക്ക് പൈസ കിട്ടും എന്നൊക്കെയുള്ള അഴകുഴമ്പൻ രീതികളുമായിട്ട് ഇവർക്ക് വരാൻ ഉളുപ്പില്ലേ? എന്താണ് ഭാര്യയ്ക്ക് ഇങ്ങനെയൊക്കെ? അപ്പോൾ ഭാര്യയ്ക്ക് ഒരു നല്ല മനസ്സിൻ്റെ ഉടമയാണ്. ഭാര്യയ്ക്കൊക്കെ ഇതൊന്നും മറ്റ് കള്ളന്മാരെ പോലെ ഭാര്യയ്ക്കൊക്കെ ഇതൊന്നും പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ടാണ് ഭാര്യയ്ക്ക് ഇതുമായിട്ട് വലിയ വീഡിയോ ആയിട്ട് വന്നത്. ഭാര്യയ്ക്ക് ഒരു ചെറിയ ഒരു 10-ഓ 15-ഓ മിനിറ്റിലൊക്കെ ഒതുക്കണം. ആൾക്കാരുടെ വിലപ്പെട്ട അരമണിക്കൂറാണ് നിങ്ങൾ വീഡിയോ കൊണ്ട് പോയത്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്. കാര്യങ്ങളൊക്കെ നല്ല രീതിയിലാണ് പോകുന്നത്. പെരിഷബിൾ അസറ്റ്സിൻ്റെ ലേലം ഉടൻ തന്നെ ഉണ്ടാവും. അതിൻ്റെ ഓർഡർ കോടതിയിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി നിങ്ങൾ വേണമെങ്കിൽ FIR ഇട്ടോ. നമുക്ക് ആദ്യം FIR ഇട്ടവർക്ക് പണം കിട്ടുമെന്ന് എന്താണ്ട് ഉറപ്പാണ്. അപ്പോൾ അത് ഇനി നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അത് ഓട്ടോ പൈലറ്റ് മോഡിലാണ്, അതങ്ങനെ പോയിക്കോളും. അതുകൊണ്ട് പുതിയ ആൾക്കാരൊന്നും തീരെ ഇടണ്ട. എന്നിട്ടാൽ മാത്രമേ ഇത് എത്രയും പെട്ടെന്ന് കിട്ടണമെങ്കിൽ ആൾക്കാർ വേറെ ഉള്ളവരൊന്നും ഈ ഇതിൽ FIR ഇട്ട് ഇവരുടെ നടപടിക്രമങ്ങൾ ചിലപ്പോൾ ഇവരുടെ ലിസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്തായിരിക്കും പുതിയൊരുത്തൻ വന്നിട്ട് FIR കൊണ്ടുവരിക. അപ്പോൾ വിചാരിക്കും ആ എന്നാൽ പിന്നെ അതും കൂടി ചേർക്കാം, അത് ശരിയായെന്നുണ്ടെങ്കിൽ വേറൊരുത്തൻ വരും. അതുകൊണ്ട് നിങ്ങൾ ആരും തന്നെ FIR ഇടണ്ട. നിങ്ങൾക്ക് കമ്പനി തിരിച്ചു വരും. കമ്പനി ഈ highrich എന്നല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇന്നോവേഷന് ശേഷം വേറെ എന്തെങ്കിലും റവല്യൂഷനോ അല്ലെങ്കിൽ ജയ് highrich എന്നോ അങ്ങനെ എന്തെങ്കിലും പേര് പറഞ്ഞിട്ട് തിരിച്ചു വരും. പ്രതാപിന് ഈ ഒരു കേസിൽ പിന്നെ 10 വർഷമാണ് മാക്സിമം ശിക്ഷ കിട്ടുന്നത്, 10 വർഷമാണ്. പക്ഷേങ്കിൽ ഈ ED കേസായിക്കോട്ടെ എന്ത് കേസായിക്കോട്ടെ, ഈ വിചാരണ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫുൾ ടൈം ഒന്നും ജയിലിടാൻ സാധിക്കില്ല. പകുതി വർഷം ശിക്ഷാ കാലയളവിൻ്റെ പകുതി ജയിലിൽ കിടന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ജാമ്യം കിട്ടും. അതുകൊണ്ട് ഒരു 5 വർഷമാകുമ്പോൾ ജാമ്യം കിട്ടും. അപ്പോൾ ഒരു 5-6 വർഷമാകുമ്പോൾ ജാമ്യം കിട്ടി പുറത്ത് വന്ന പാടന്നെ പുതിയ ജയ് highrich, ന്യൂ highrich, highrich 0.20 എന്നൊക്കെ പറഞ്ഞിട്ട് പുതിയൊരു കമ്പനിയായിട്ട് വരും. അതുകൊണ്ട് എല്ലാവരും ചില്ലായിട്ടിരിക്കുക, മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കുക. മുന്നോട്ടുള്ള നടപടികൾ എന്നുള്ള ഗ്രൂപ്പിലൊക്കെ വളരെ തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് രസമായിട്ടിരിക്കുക. ബൈ.